ചെറുപുഴയുടെ സ്ഥലപ്പേരിനൊപ്പം തന്നെ നാട്ടുകാർ ഓർമ്മിക്കുന്നതാണ് cherupuzha പ്രശാന്ത് ഹോട്ടൽ. കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രശാന്ത് ഹോട്ടൽ പുതിയ കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ചെറുപുഴയുടെ വളർച്ചയ്ക്കൊപ്പം തന്നെ വളർന്നു നിൽക്കുന്ന നവീകരിച്ച സ്ഥാപനം പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനത്തിൻ്റെ കുടുംബാംഗങ്ങളും പ്രമുഖ വ്യക്തികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളിത്തം വഹിച്ചു.
ആദ്യകാല ചെറുപുഴയെ അറിയുന്നവർക്ക് നന്നായി അറിയുന്ന cherupuzha പ്രശാന്ത് ഹോട്ടൽ സ്തുത്യർഹമായ സേവനത്തിന്റെ പുതിയ പാതയിലാണ്. കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന പ്രശാന്ത് ഹോട്ടൽ പുതിയ കാലത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. വിപുലീകരിച്ച ഹോട്ടലിന്റെ ഉദ്ഘാടനം cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം M Balakrishnan, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജോൺസൺ പറമുണ്ട, kerala വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ, കല്യാണിക്കുട്ടിയമ്മ, കുടുംബാംഗങ്ങൾ, സ്ഥാപനത്തിലെ ജീവനക്കാർ എന്നിവർ ദീപം തെളിയിച്ചു. സുരേഷ് പ്രശാന്ത് സ്വാഗതവും ഉണ്ണി പ്രശാന്ത് നന്ദിയും പറഞ്ഞു.
നമ്മുടെ അഭിവന്ദ്യ പിതാവ് ശ്രീ ശങ്കരനമ്പീശൻ തുടക്കമിട്ട പ്രശാന്ത് ഹോട്ടൽ എന്ന പ്രസ്ഥാനം ഇപ്പോൾ 70 വർഷം പിന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. അതിൻ്റെ ഒരു നവീകരണ പ്രവൃത്തികൾക്ക് ശേഷം ഇന്ന് വീണ്ടും ഉദ്ഘാടനം ചെയ്ത് പുതിയ രീതിയിൽ എല്ലാം കൊണ്ടും നവീകരിക്കപ്പെട്ട രീതിയിൽ തന്നെ പുനർപ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിൻ്റെ ആ ശുഭമുഹൂർത്തത്തിൽ അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിന് നല്ലൊരു തുടക്കം കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ കുറേ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ cherupuzha ഗ്രാമപഞ്ചായത്തിനെ നയിക്കുന്ന അലക്സാണ്ടർ സാറാണ്. അലക്സാണ്ടർ സാറിന് ഇതിൻ്റെ ഉദ്ഘാടനം പ്രഥമമായിട്ടുള്ള തിരി തെളിയിക്കാനായിട്ട് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം ഈ പ്രസ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, വ്യാപാരികൾ തുടങ്ങി നിരവധി ആളുകൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കാളികളായി. Family AC room, ice cream, juice counter എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. Kerala, Arabian, Chinese, North Indian, veg, non veg വിഭവങ്ങളും ആവശ്യാനുസരണം ലഭ്യമാകുന്ന സ്ഥാപനത്തിലെത്തുന്നവർക്ക് നവീകരണത്തിന്റെ ഭാഗമായി പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ Cherupuzha Greenland Builders and Developers MD Thomas സെബാസ്റ്റ്യനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും അനുമോദിച്ചു.
നന്ദി രേഖപ്പെടുത്തുന്നു. എന്നെ ഈ പ്രസ്ഥാനം നല്ല നിലക്ക് ഒരു സൗകര്യം കൂട്ടി പിന്നെ നയിച്ചത് എനിക്ക് ഷാജിയാണ്. ഷാജിയെ ഞാൻ ഈ സമയത്തൊന്ന് ആദരിക്കാൻ വേണ്ടിയിട്ട്.
പൊന്നാട അണിയിക്കുന്നതിന് പുറമെ ഒരു പൊന്നും പതക്കവും കൂടെ സ്പീക്കറൊക്കെ ആയതുകൊണ്ട്
മലയോര ടൗണിന്റെ ഹൃദയഭാഗത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കിയ സ്ഥാപനമായിട്ടാണ് പ്രശാന്ത് ഹോട്ടൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.